ഏറെക്കാലം സുഹൃത്തുക്കളായിരുന്നവർ പിന്നീടത് പ്രണയത്തിലേക്കും എത്തുകയായിരുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ സീമാ വിനീതിന്റെയും വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന കോട്ടയംകാരൻ നിശാന്ത് എന്ന ചെറുപ്പക്കാരന്റെയും പ്രണയകഥ തുടങ്ങിയത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ആ വിവാഹ നിശ്ചയത്തിനു പിന്നാലെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെയാണ് മാസങ്ങൾ മാത്രം പിന്നിടവേ താൻ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് സീമ പറഞ്ഞത്. എന്നാൽ പറഞ്ഞു തീരും മുന്നേ തന്നെ ആ സോഷ്യൽ മീഡിയ പോസ്റ്റും പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു സീമ ചെയ്തത്. ആ വ്യക്തിയിൽ നിന്നും ഇനി മേലാൽ അത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടാകില്ല എന്ന ഉറപ്പിന്മേലായിരുന്നു ആ പോസ്റ്റ് സീമ പിൻവലിച്ചതും. അതിനുശേഷമാണ് താൻ വിവാഹിതയായി എന്ന് പ്രഖ്യാപിച്ചതും ഭർത്താവിനൊപ്പമുള്ള രജിസ്റ്റർ മാരേജിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും. എന്നാൽ അധികം വൈകാതെ തന്നെ വീണ്ടും 4 മാസം മുമ്പ് ആ വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് പറഞ്ഞ് വീണ്ടും സീമ പോസ്റ്റിട്ടു. കല്യാണത്തിന് ശേഷം തനിക്ക് വലിയ തോതിൽ ജെൻഡർ അധിക്ഷേപവും വ്യക്തിഹത്യയും നേരിടേണ്ടി വന്നുവെന്നായിരുന്നു അന്ന് സീമ പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷകളോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും ആഗ്രഹിച്ചതുപോലൊരു ജീവിതമായിരുന്നില്ല സീമയ്ക്ക് ലഭിച്ചത്. പലപ്പോഴായി അദ്ദേഹത്തെ തിരുത്താനും പറഞ്ഞ് മനസ്സിലാക്കുവാനും ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഇതോടുകൂടിയാണ് വേർപിരിയാൻ തീരുമാനിച്ചതും അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി തന്നെ വന്ന് പറയുകയും ചെയ്തത്. പരിഗണനയും ബഹുമാനവും പ്രതീക്ഷിച്ചിട്ടും അതൊന്നും കിട്ടിയില്ല എന്നായിരുന്നു വേദനയോടെയുള്ള സീമയുടെ വാക്കുകൾ. മാതൃകാ ദമ്പതിമാരെ പോലെ മറ്റുള്ളവർക്ക് മുൻപിൽ കുറേ കാലമായി അഭിനയിക്കുന്നു. പക്ഷേ സന്തോഷത്തോടെ ഇരുന്നിട്ട് പെട്ടെന്ന് പേടിപ്പിക്കുന്ന രീതിയിലേക്ക് സ്വഭാവം മാറും. അധിക്ഷേപം, പിന്നാലെ കേട്ടു നിൽക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള അധിക്ഷേപം, ഇതൊക്കെ ആയതോടെ ഉറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കിക്കൊടുത്തും യാത്ര ചെയ്തുമൊക്കെ ജീവിതം ആസ്വദിച്ചു വരികയാണ് ഈ സംഭവങ്ങളും അരങ്ങേറിയത്. തുടർന്ന് സീമയെ ആശ്വസിപ്പിച്ച് നിരവധി സുഹൃത്തുക്കളടക്കം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഒത്തുതീർപ്പിലേക്കെത്തി. ചേർത്ത് നിർത്തിയ ചിലതൊന്നും വിട്ടുകളയാനാകില്ല എന്നായിരുന്നു സീമ സോഷ്യൽ മീഡിയയിൽ കുറിച്ച് തങ്ങൾ വീണ്ടും ഒരുമിക്കുകയാണെന്ന സന്തോഷം അറിയിച്ചത്. തുടർന്നാണ് ഔദ്യോഗികമായി തന്നെ വിവാഹ ചടങ്ങ് നടത്തുവാനും തീരുമാനിച്ചത്. ദിവസങ്ങളോളം നീണ്ട Haldi മെഹന്തി ആഘോഷങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗികമായ വിവാഹം കഴിഞ്ഞത്. വിവാഹ ചിത്രങ്ങൾ സീമ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ ആവേശത്തോടെയാണ് ആ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ആരാധകരും ചിത്രങ്ങൾ ഏറ്റെടുത്തത്. തുടർന്നാണ് കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വച്ചു ഭർതൃഗൃഹത്തിലേക്ക് എന്ന കുറിപ്പോടെ നിശാന്തിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറുന്ന വീഡിയോ സീമ പങ്കുവച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു സീമ അണിഞ്ഞത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരുന്നു. നിരവധി പേരാണ് വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.